Hi hello welcome back to our channel. ഇന്ന് നമ്മളൊരു സേമിയ പായസം തയ്യാറാക്കാനാണ് വന്നിരിക്കുന്നത്. അതിന് ഞാൻ വലിയ എഫേർട്ടൊന്നും എടുക്കുന്നില്ല. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പാക്കറ്റാണ്, ഈസ്റ്റേണിൻ്റെ പാക്കറ്റ് കിട്ടി. ആ പാക്കറ്റ് കൊണ്ടിട്ടാണ് നമ്മൾ പായസം റെഡിയാക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പായസം ഉണ്ടാക്കാം. അതിന് നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ ഇൻഗ്രീഡിയൻസ് നമ്മൾ പൊതുവെ ആദ്യം കാണിച്ചല്ലോ, നമ്മുടെ സേമിയയുടെ പാക്കറ്റുണ്ട്. പിന്നെ എക്സ്ട്രാ ഞാൻ എടുത്തേക്കുന്ന അമൂലിൻ്റെ ബട്ടറാണ്. പിന്നെ നമ്മൾ മിൽക്ക്. ഇതാണ് നമുക്ക് നിലവിൽ പായസം ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ്.
ഓക്കെ, അപ്പോൾ നമുക്ക് പായസം ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഫ്ലെയിം ഓണാക്കാം. ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് പഞ്ചസാര മെൽറ്റ് ചെയ്യും. മെൽറ്റ് ചെയ്ത് ഒരു സ്പൂൺ പഞ്ചസാര എടുത്തിട്ട് ഞാൻ മെൽറ്റ് ചെയ്യും. കാരണം നമുക്ക് ആ ഒരു കളറ്, അത് ഒരു അടിപൊളി കളറല്ലേ മെൽറ്റ് ചെയ്ത് ചേർക്കുമ്പോൾ. അപ്പോൾ അത് ഉരുകി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ജസ്റ്റ് നമ്മൾ മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കും. അപ്പോൾ ഇളക്കി അത് നല്ലപോലെ അലിഞ്ഞ് വരുമ്പോഴേക്കും അതിലേക്ക് ഞാനൊരു ചെറിയ പീസ് ബട്ടർ, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, കുട്ടികൾക്കൊക്കെ ടേസ്റ്റായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടൊരു ബട്ടർ ആഡ് ചെയ്യും. അതിനുശേഷം ബട്ടർ നല്ലപോലെ രണ്ടും കൂടെ യോജിപ്പിച്ച് നല്ലപോലെ മെൽറ്റായി വരുമ്പോഴേക്കും നമ്മുടെ മിൽക്ക് ആഡ് ചെയ്യണം അതിലേക്ക്. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് നല്ലപോലെ അലുത്ത് വരുമ്പോഴേക്കും നമുക്കൊരു ഹാഫ് പാക്കറ്റ് പാല് നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ വെള്ളവും കൂടെ ചേർത്താണ് നമ്മൾ സേമിയ വേവിക്കുന്നത്. കാരണം കുട്ടികൾക്ക് പാലിൻ്റെ ചുവ ഫ്രണ്ടിൽ നിൽക്കുന്ന വലിയ ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അപ്പോൾ നമ്മൾ പാലും പഞ്ചസാരയും ബട്ടറും കൂടെ നല്ലപോലെ യോജിപ്പിച്ച് ഒന്ന് തിള വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിലേക്ക് നമ്മൾ വെള്ളം കൂടെ ആഡ് ചെയ്യും കേട്ടോ പാലിലേക്ക്. അല്ലെങ്കിൽ ആ പാലിൻ്റെ ഒരു കട്ടി ഉണ്ടാവും, അത് നമുക്കത്ര സുഖമല്ല. വേവാനായിട്ട് ആവശ്യമായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മുടെ ഇതാണ് നമ്മുടെ പാക്കറ്റ്, കണ്ടില്ലേ? ഈ മിക്സിന് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട പാക്കറ്റാണ്. പാല് തിളച്ച് വരുമ്പോഴേക്കും നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം, അതിലെന്തൊക്കെ ഐറ്റംസാണുള്ളതെന്ന് നമുക്ക് പൊട്ടിച്ച് നോക്കാം. കണ്ടില്ലേ? ഇത് പൊട്ടിക്കുമ്പോൾ തന്നെ ഇതിൽ ആവശ്യമായിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും അതിൻ്റെ ഉള്ളിലുണ്ട്. ഷുഗർ, ഏലക്ക, കാഷ്യൂ, കിസ്മിസ് എന്ന് വേണ്ട സകല സാധനങ്ങളും നമുക്ക് അതിലുണ്ട് കേട്ടോ. നല്ലപോലെ തിളച്ച് വന്നു നമ്മുടെ മിക്സ് അതിലേക്കിട്ട് ആഡ് ചെയ്യാം. നല്ലപോലെ കൈ വിടാതെ ഇളക്കിയെടുക്കണം കേട്ടോ. അത് കണ്ടില്ലേ, നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കാം. ഇളക്കി ഇളക്കി നമ്മൾ ഇളക്കും പോലെ ഇരിക്കും, അടുക്കി പിടിക്കാണ്ട് ഇളക്കണം നല്ലപോലെ. ഏകദേശം ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഗീ, ജി ആർ ബിയുടെ ഗീ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കുറച്ച് ഗീ അതിലേക്ക് ആഡ് ചെയ്യണം.
നല്ലപോലെ നമുക്ക് തിളച്ചൊന്ന് വേവാകുമ്പോഴേക്കും ഗീ ആഡ് ചെയ്യാം. അപ്പം നമുക്ക് പായസത്തിൽ നിന്ന് നല്ലൊരു സ്മെല്ലൊക്കെ വന്ന് തുടങ്ങി. നെയ്യൊക്കെ കൂടി ചേർന്നപ്പോഴേക്കും അടിപൊളി ഒരു സ്മെല്ലൊക്കെ വന്ന് തുടങ്ങി. പിന്നെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പകുതി പാക്കറ്റ് പാല് കൂടെ നമ്മൾ അതിലേക്ക് ഫൈനലായിട്ട് ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പം നല്ലപോലെ അത് ഇളക്കി മിക്സ് ചെയ്ത് നമുക്ക് ഇച്ചിരി നേരം ഒരു രണ്ട് മിനിറ്റ് നമുക്ക് അടിപൊളിയായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ പായസം റെഡിയാണ് കേട്ടോ. നമ്മുടെ പായസം റെഡിയായി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുട്ടി വീഡിയോ ഇതാണ്. നമ്മുടെ സേമിയ പായസം റെഡിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.